നമ്മളുടെ വിജയത്തിന് അഭിവന്യമായ ഒരു ഘടകമാണ് വിശ്വാസം. വിശ്വാസത്തെ ഒരു വ്യക്തി എങ്ങനെ കാണുന്നു അതിനനുസരിച്ചായിരിക്കും അവരുടെ പരാജയ വിജയങ്ങൾ നിലനിന്നു പോവുക. എനിക്ക് ഞാനൊരു സംരംഭമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുടക്കം കുറിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചും അതിനെ പാർട്ട്നേഴ്സിനെ കുറിച്ചും അതിലുള്ളവരെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ഒരു വിശ്വാസം എനിക്ക് വേണം. ഒന്നെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുക. ഇത് രണ്ടും മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ. കാരണം ഈ രണ്ടിടയിലും ഉണ്ടായ അവിശ്വാസമായ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രവർത്തനമാണോ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രവർത്തനമാണോ ഒരു സംരംഭമാണോ നമ്മൾ തുടങ്ങുക, ആ തുടങ്ങ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും നമ്മൾക്കുണ്ടാകും. നിങ്ങൾ മുമ്പ് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഒരു വിശ്വാസ ഇല്ലായ്മ ഉണ്ടായാൽ നിങ്ങൾ അത് തകർച്ചയിലേക്ക് പോയിട്ടില്ലേ എന്ന് ചിന്തിച്ചു നോക്കൂ. പല വ്യക്തികളും നല്ല രീതിയിൽ ഇടപഴകി നിന്നിട്ടുണ്ടാകും. നമ്മൾക്കറിയാം, അവരുടെ തുടക്കം കണ്ടിട്ട് അവർ ഈ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒരുമിച്ച് പോവട്ടെ എന്ന് നമ്മൾ കരുതിയിട്ടുണ്ടാകാം. എന്നാൽ ഒരു ചെറിയ നിസ്സാരമായ ഒരു അഭിപ്രായ ഭിന്നത കൊണ്ട്, മറ്റാളുടെ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ പിണങ്ങിയിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിലോ ഫ്രണ്ട്സിലോ കുടുംബത്തിലോ ഒന്ന് നോക്കൂ, ഇങ്ങനത്തെ ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം മുമ്പ് അവർ തമ്മിൽ അത്രത്തോളം അടുത്തിരുന്ന വ്യക്തികളാണ് ഇന്ന് കണ്ടാൽ മിണ്ടാതെ, കണ്ടാൽ മുഖം തിരിച്ചു നടക്കുന്ന വ്യക്തികളായിട്ടാണ് നമുക്ക് പലരെയും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ തൊട്ടടുത്തുള്ള സുഹൃത്തുക്കളിൽ ഒന്ന് നോക്കൂ. ഞാൻ കാണാറുണ്ട് പല ആളുകളിലും ഈ മാറ്റം വരുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ആ രണ്ട് ഫ്രണ്ട്സിനും ഒരു ചെറിയ നിസ്സാര കാര്യമുണ്ടായാൽ മറ്റേയാളെ വിളി വിളിച്ച് പറഞ്ഞ് അവൻ്റെ എപ്പോഴും സഹായത്തിനുണ്ടായ ആളുകൾ ഇപ്പോൾ അവരുടെ ഒപ്പമില്ല. കാരണം ഒരു വിശ്വാസമില്ലായ്മ അവിടെ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സംശയം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സംശയം അവർ തീർക്കാതെ അവർ രണ്ടുപേരും തമ്മിൽ ആ വിശ്വാസം പറഞ്ഞ് മറ്റുള്ളവരോട് അവരുടെ ആ വിശ്വാസമില്ലായ്മ പറഞ്ഞ് നടക്കുകയാണ്. ഈ രണ്ടാൾ തമ്മിലും ചിലപ്പോൾ ഒരു നിസ്സാരമായ ഒരു ചർച്ചക്ക് നിന്നാൽ ഈ വിഷമം മാറുകയും അവർ വീണ്ടും ഒന്നിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടാളുകളുടെ ഇടയിലും ഒരു ഈഗോ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അവൻ മറ്റുള്ളവരോട് എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ മറ്റേയാളും പറയുന്നത്. അപ്പോൾ ഈ രണ്ടാളുടെ ഇടയിലും ഒരു ദുസ്സജ്ജ വർത്തമാനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ചിലവർ ഇട ഇതിലിടയിൽ, ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇത് ഒരു ഇടമായി ഇവരെ തമ്മിൽ തെറ്റിക്കണമെന്ന് കരുതി ഇവരുടെ പിന്നാലെ നടക്കുന്നവരെയും നമുക്ക് കാണാം. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ് അത് മനസ്സിലാക്കി അവരെ ഇതിൽ നിന്ന് ബോധത്തിൽ നിന്ന് ഒഴിവാക്കി നമ്മൾ മുന്നേറുക. കാരണം മനുഷ്യർ എത്ര കാലം ജീവിക്കുകയോ എത്ര കാലം എപ്പോഴാണോ മരിക്കുകയോ ആർക്കും അറിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ജനാസ അല്ലെങ്കിൽ മയ്യത്ത് മുമ്പിൽ വെച്ച് പല ആളുകളും പറയും പുറത്തു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ പുറത്തു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്ന സമയത്ത്, അവൻ ജീവിക്കുന്ന സമയത്ത് നമ്മളിൽ അല്ലെങ്കിൽ എന്നിൽ വന്ന തെറ്റ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അത് തീർക്കലാണ് ഏറ്റവും ഉത്തമം.